ഹലോ ഗെയ്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിപ്പോൾ പോകുന്ന ലൊക്കേഷനിൽ വീഡിയോ കാണുന്നതിനേക്കാളും ആ ഒരു വ്യൂ നമ്മൾ കണ്ട് തന്നെ ആസ്വദിക്കണം. അടിപൊളി വൈബാണ്. ഒരു ഈവനിങ് ടൈം വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഈ വ്യൂ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇടയിലക്കാട് അമ്യൂണിറ്റി സെൻറ്ററിലാണ്. രണ്ട് സൈഡും പുഴയോട് ചേർന്നിട്ടും കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ മിനി പാർക്കും അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഊഞ്ഞാലൊക്കെ ആടി ചായയും സ്നാക്സൊക്കെ കഴിച്ച് നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇരിക്കാൻ പറ്റിയ നല്ലൊരു റെസ്റ്റോറൻറ്റാണ് കായൽ തീരം. ഇടയിലേക്കാട് അമ്യൂണിറ്റി സെൻറ്ററിന്റെ ഉള്ളിലാണ് ഈ കായൽ തീരം റെസ്റ്റോറന്റ് ഉള്ളത്. അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടിയും എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ ഈ കായൽ തീരം റെസ്റ്റോറൻറ്റിൽ വെക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കിയിട്ടുണ്ട് ഇവർ. നല്ല മലബാർ സ്നാക്സും ചായയൊക്കെ കുടിച്ച് ഈ കായലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ഒരു ചെറിയൊരു ചാറ്റൽ മഴയുണ്ടെങ്കിൽ സ്വർഗം മാമ സ്വർഗം, പിന്നെ ഒന്നും വേണ്ട. കുട്ടികളെയും ഫാമിലീസിനൊക്കെ കൊണ്ടുവരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഈ കായൽ തീരം. കുട്ടികളെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവർക്ക് ഈ പാർക്കൊക്കെ കാണുമ്പോൾ അവർ കളിക്കേണ്ട ത്രില്ലിലായിരിക്കും. കായലിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്ന് നമ്മൾ അടുത്ത ഹസ്ബൻഡിനെ വൈഫിനെ ഒന്നിച്ചിരുന്നിട്ട് ഈ ഊഞ്ഞാലൊക്കെ ആടി കൊച്ചു വർത്താനൊക്കെ പറയാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. കൂടാതെ നമ്മളെ ഫാമിലി മെമ്പേഴ്സിനോ ഫ്രണ്ട്സിനോ കസിൻസിനൊക്കെ കൂട്ടിയിട്ട് ഇവിടുന്ന് കുറേ ഗെയിംസൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ പ്ലേസാണ്. കാസർഗോഡ് വരുന്നവർ നീലേശ്വരം, ചെറുവത്തൂർ ആ ഒരു പ്ലേസിൽ വരുന്നവർ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പോകാനൊന്നും തോന്നുന്നില്ല. ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ നല്ല തണുത്ത കാറ്റ് വീശാൻ തുടങ്ങി. ഈ തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കായലിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല രസമാണ്.
എനിക്ക് ഈ ക്രൗഡ് പ്ലേസിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ഈ സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസൊക്കെയാണ്. ഞാൻ കൂടുതലും ബീച്ചിലൊക്കെ പോകും. ഈ ബീച്ചിലൊക്കെ പോയിട്ട് ഈ തിരയൊക്കെ വന്ന് പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കായലിൻ്റെ സൈഡിലൊക്കെ പോയിട്ടിരിക്കും. അതുപോലെ തന്നെ ഈ കുഞ്ഞു കുഞ്ഞു ഫോറസ്റ്റ് ഏരിയയിലെല്ലാം പോയിട്ട് ഇങ്ങനെ ഇരുന്ന് തനിച്ചിരുന്ന് ആ ഒരു സമയത്ത് നമ്മൾ ഈ ഫോണൊന്നും നോക്കില്ല. അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് കൂടുതൽ സംസാരിക്കാതെ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മളിങ്ങനെ ആരോടും മിണ്ടാതെ സൈലൻ്റായിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇങ്ങനത്തെ പ്ലേസിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ടൈമിൽ ഞാൻ ഫോണ് യൂസ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ ഒന്നും ഞാൻ നിൽക്കാറില്ല. എനിക്ക് ആ ഒരു ടൈമിൽ ഇങ്ങനെ സൈലൻ്റായിട്ട് ആ ഒരു പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ എനിക്ക് ട്രാവൽ ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഒറ്റയ്ക്കായാലും അല്ലെങ്കിൽ കൂട്ടിനിപ്പോൾ ഹസ്ബൻഡായാലും അല്ല കസിൻസ് ആയാലും, കസിൻസൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. ഞാൻ കൂടുതലും ഒറ്റയ്ക്കും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ ട്രാവൽ ചെയ്യാറ്. എനിക്ക് ട്രാവൽ ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഓരോ നാട്ടിലും പോയി കഴിഞ്ഞാൽ ആ നാടിൻ്റെ കൾച്ചറൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ. അതുപോലെ ഒരു ഐറ്റം തന്നെയായിരിക്കും പല നാട്ടിലും പല റെസിപ്പി ആയിരിക്കും. അതൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഇവിടെ ഒരുപാട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ച് ഫാമിലീസിൻ്റെ കൂടെ എൻജോയ് ചെയ്തു. ഗേസ്, നമ്മളപ്പോൾ ഇവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ച് ചായ സ്നാക്സൊക്കെ കഴിച്ച് നന്നായിട്ട് എൻജോയ് ഒക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye.